Hallelujah, praise God. നമ്മുടെ നാഥനും രക്ഷകനുമായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. എന്നെ കേൾക്കുന്ന എല്ലാ ഭവനങ്ങളിലും ഹൃദയങ്ങളിലും ക്രിസ്തുയേശുവിൻ്റെ സ്നേഹവും സന്തോഷവും നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഹാലലൂയ, സ്തോത്രം. ഇന്ന് എല്ലാവർക്കും ഏജ് ഡിഫറൻസ് ഇല്ലാതെ, മത ഡിഫറൻസ് ഇല്ലാതെ വളരെ വേണ്ടപ്പെട്ടതായ ഒരു സബ്ജക്റ്റുമായിട്ടാണ് ഞാൻ കടന്നു വന്നിരിക്കുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ എനിക്ക് തന്ന, ദൈവം തന്ന ഒരു ചിന്തയാണത്. ഹാലലൂയ, സ്തോത്രം. The Lord will fight for you and you have only to be stand still. Hallelujah. You have to be silent. നാം ഫൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല. യുദ്ധം യഹോവയ്ക്കുള്ളതായിരുന്നു, യഹോവയ്ക്കുള്ളതാണ്. അതിനാൽ യഹോവ യുദ്ധം ചെയ്യും എന്നാണ് പറയുന്നത്. എക്സഡസ് ഫോർട്ടീൻ ഫോർട്ടീനിൽ പറയുകയാണ്, പുറപ്പാട് പതിനാലിൻ്റെ പതിനാലിൽ പറയുകയാണ്, ദൈവം യഹോവ യുദ്ധം ചെയ്യും. ഹാലലുയ. അതിനാൽ നാം എന്ത് ചെയ്യണം? നാം മിണ്ടാതിരിക്കണം. കാൽവറി ക്രൂശിൽ കണ്ട സ്നേഹം അതാണ്. ഹാലലുയ. ആ പെർഫെക്റ്റ് ലവ്. ഹാലലുയ. ആ സ്നേഹത്തിൽ ക്ഷമയുണ്ടായിരുന്നു. ക്ഷമയില്ലാത്ത സ്നേഹത്തിന് യാതൊരു അർത്ഥവുമില്ല. ഹാലലുയ. സ്നേഹമാണ് എല്ലാത്തിനും ആദ്യമെങ്കിലും ക്ഷമയിലുള്ള ആ സ്നേഹം, ഹല്ലേലൂയ, ഈ ലോകത്തിൽ ആർക്കും ഇതുവരെ കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു വലിയ സ്നേഹം, ഇന്നുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ സ്നേഹമാണ് ക്ഷമയുടെ സ്നേഹം. ഹാലലുയ. അന്ത്യം വരെയും നീതിമാനായ ദൈവം, ഒരു കുറ്റം ചെയ്യാത്തതായ ദൈവം, കുറ്റവാളിയെപ്പോലെ, കുറ്റവാളികളിലും കൊടുക്കാൻ പറ്റാത്ത ഒരു ശിക്ഷ, മൃഗങ്ങൾക്ക് പോലും കൊടുക്കുവാൻ പറ്റാത്തതായ, ഉപദ്രവിക്കാൻ നമുക്ക് അവരെ പോലും ഉപദ്രവിക്കാൻ അങ്ങനെ ഉപദ്രവിക്കാൻ പറ്റാത്തതായ ആ വലിയ പീഡനമാണ് ക്രിസ്തു യേശു എടുത്തത്. കർത്താവ് അവിടെ നിന്ദിക്കപ്പെട്ടു, ദുഷിക്കപ്പെട്ടു, പീഡനങ്ങൾ അനുഭവിച്ചു, അടിച്ചു, മുറിവേറ്റു, തുപ്പി, എല്ലാം. അങ്ങനെ ഒരു നീതിമാനായവനെ, സകലവും ഉണ്ടാക്കിയവനെ സൃഷ്ടികളാൽ കർത്താവ് ഒരു വിരൂപനായിട്ട്, നിന്ദിതനായിട്ട്, വസ്ത്രം പോലും ഇല്ലാതെ എല്ലാ പീഡകളും അനുഭവിച്ചപ്പോഴും കർത്താവ് എന്താ പറഞ്ഞത്? കർത്താവേ, ഇവരിത് ചെയ്തത് ഇവരറിയായകയാൽ അവരോട് ക്ഷമിക്കണമേ. യഥാർത്ഥത്തിൽ അവരറിയാതെയാണോ ചെയ്തത്? അവിടെ ഉണ്ടായിരുന്നവർ പൊട്ടന്മാരും ബുദ്ധിയില്ലാത്തവരും ഒന്നും ആയിരുന്നില്ല. അവരെല്ലാവരും ന്യായാധിപന്മാരും ന്യായശാസ്ത്രിമാരും പണ്ഡിതന്മാരും ഒക്കെ ആയിരുന്നു. അവരാണത് ചെയ്തത്. അവർക്ക് സ്വർഗത്തിൻ്റെ ജ്ഞാനമില്ലായിരുന്നു. ഹാലലൂയ, സ്തോത്രം. ആ ജ്ഞാനം അവർക്കില്ലായിരുന്നു. ഞാൻ ഇന്ന് പറയാൻ വരുന്ന വചനം, the Lord will fight for you. We have to, നമ്മൾ മിണ്ടാതിരിക്കണം. നാം മിണ്ടാതിരുന്ന ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക. The Lord will fight for you. നമ്മൾക്ക് ചിലപ്പോൾ ലോകത്തിൽ ഞാൻ ന്യായമാണ്, ഞാൻ സംസാരിക്കുന്നത് നീതിയാണ് എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. മറ്റുള്ള ആരെങ്കിലും നമ്മളെ സംസാരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പ്രവൃത്തിയിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെറും ഒരു നോട്ടമാവട്ടെ ഭാവമാവട്ടെ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാം അവരോട് മിണ്ടാതിരിക്കുകയോ ശത്രുതാ മനോഭാവമൊക്കെ കാണിക്കുകയോ ഒക്കെ ചെയ്തെന്നിരിക്കാം.
എന്നാൽ നമ്മുടെ മുമ്പിൽ ഒരു വരച്ച കാണിക്കുന്ന ഒരു ഒരു ക്രിസ്തു യേശുവിൻ്റെ ആ പ്രവൃത്തിയുണ്ട്. ഞാൻ പറയുന്നതോ വേറെ വചനങ്ങളിൽ മറ്റു പലരും പറയുന്ന മെസ്സേജ് പോലെ വെറും പറഞ്ഞിട്ട് പോവുകയല്ല. ക്രിസ്തു യേശു കാണിച്ചു തന്നു, പ്രവർത്തിച്ചു തന്നു. എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന യേശു, നിങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന യേശു, അതാണ് നമ്മളുടെ പ്രാഗ പ്രാഗൽഭ്യം, അതാണ് എൻ്റെ കോൺഫിഡൻസ്. ഹല്ലേലൂയ. ഇന്നും എനിക്ക് വേണ്ടി മിനി ആ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ആ രക്തം എനിക്ക് വേണ്ടി വാദിക്കും. എൻ്റെ ചെയ്ത തെറ്റിന് വേണ്ടിയിട്ട് ആ ആ ബ്ലഡ് കർത്താവിൻ്റെ അടുത്ത് വാദിക്കും. എനിക്ക് വേണ്ടി സംസാരിക്കുന്ന രക്തം, ഹാബേലിൻ്റെ രക്തത്തെക്കാട്ടിലും ഗുണകരമായിട്ട് സംസാരിക്കുന്ന ആ രക്തം പ്രിയ ദൈവപൈതലെ നിനക്കും എനിക്കും വേണ്ടി ഇന്ന് സംസാരിച്ചുകൊണ്ട് മധ്യസ്ഥത ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഹല്ലേലൂയ. അതിനാൽ we have to be still, we have to be silent and the Lord will fight for you. Hallelujah. സ്തോത്രം. ഞാൻ എത്ര പറഞ്ഞാലും, വേറെ ആരെത്ര പറഞ്ഞാലും, എത്ര വചനം വായിച്ചാലും, എത്ര എക്സാമ്പിൾ നൽകിയാലും നമുക്ക് പലപ്പോഴും മനസ്സിലാകില്ല. ക്ഷമിക്കണം, ക്ഷമിക്കണം, ക്ഷമിക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും നമുക്കത് ചെയ്യുവാൻ, ക്ഷമിക്കുവാൻ പറ്റാതെ പോകുന്നു. കാരണം ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ളിൽ വന്ന് പ്രവർത്തിച്ച് നമ്മുടെ ഹൃദയത്തിൽ കുത്തുകൊള്ളുമ്പോൾ, ഹൃദയത്തിൻ്റെ മാംസപ്പലകകളിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കാതെ എത്ര പ്രാവശ്യം ഈ വചനം വായിച്ചാലും നമുക്ക് അത് ആ ഉള്ളിൽ അത് സൂക്ഷിക്കുവാൻ, അത് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ പറ്റാതെ പോകും. ഹല്ലേലൂയ. ഏത് പാസ്റ്റർ പറഞ്ഞ് പറഞ്ഞാലും, ഏത് തിരുമേനി വചനം പറഞ്ഞാലും നമ്മുടെ ഹൃദയത്തിൽ കുത്തുകൊള്ളണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് മാത്രം പറഞ്ഞാലേ അതിന് സാധിക്കത്തുള്ളൂ. ഈ ദിവസങ്ങളിൽ എനിക്കുണ്ടായ ഒരു ചിന്തയാണ്. ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്, നാം ചാണകം വാരി വേറൊരാളെ എറിയണമെങ്കിൽ നമ്മുടെ കയ്യിൽ ആദ്യം ചാണകം പുരളണം. ചാണകം എന്ന് പറയുമ്പോൾ കൗടങ്ങ്. അതൊക്കെ അറിയാമെങ്കിലും ഞാൻ വീണ്ടും ക്ഷമിക്കാതിരുന്നിട്ടുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് പറയുമ്പോൾ നമുക്കതിനെ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം സാധിക്കും. ക്ഷമിക്കുന്ന സ്നേഹം. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം ഈ ദിവസങ്ങളിലൊക്കെ എനിക്ക് തന്ന ചിന്തയാണ്, ലോകത്തിൻ്റെ കോടതിയിൽ ഒരു നിയമമുണ്ട്. ആയിരം കുറ്റവാളികളെ രക്ഷപ്പെട്ടാലും ഒരു കുറ്റം ചെയ്യാത്ത ഒരു മനുഷ്യൻ ശിക്ഷിക്കപ്പെടുവാൻ പാടില്ല എന്ന് ലോകത്തിൻ്റെ കോടതിയിൽ നിയമമുണ്ടെങ്കിൽ, പ്രിയ ദൈവ പൈതലെ, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ന്യായാധിപനായ രാജാതിരാജാവായ കർത്താതി കർത്താവായ യഹോവയുടെ സന്നിധിയിൽ അതിൽ എന്തൊരു വലിയൊരു ന്യായമായിരിക്കും നമുക്ക് കിട്ടുന്നത്, അല്ലേ? ഹല്ലേലൂയ, സ്തോത്രം. ഏതെങ്കിലും ഒരു കുറ്റം ഈ ലോകത്തിൽ ഞാൻ ആരോടെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആൾക്ക് എന്നെ വന്ന് തല്ലുവാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് വേറൊരാളെ പോയി തല്ലാൻ പറ്റത്തില്ല, വഴക്കുണ്ടാക്കാൻ പറ്റത്തില്ല, വേണ്ടാത്ത വർത്താനങ്ങൾ പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ ബോധിപ്പിക്കേണ്ടത് ലോകത്തിനൊരു നിയമമുണ്ട്, ലോകത്തിനൊരു കോടതിയുണ്ട്, അവിടെ പോയാണ് പറയേണ്ടത്, അവിടെയാണ് എനിക്ക് പരിഹാരം തരുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കോടതിയിൽ അപ്പം അതിലൊക്കെ എത്ര അധികമായിട്ടാണ്. ലോകത്തിൻ്റെ കോടതിയിൽ ഒരു മനുഷ്യനും, ഒരു രാജ്യത്തിലെ ഒരു മനുഷ്യനും, ഒരു രാജ്യത്തും ഒരു നിയമമില്ല മനുഷ്യൻ തമ്മിൽ പരിഹാരം തീർക്കുവാൻ വേണ്ടിയിട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാകുവാൻ വേണ്ടിയിട്ട് ഒരു നിയമമില്ല. പണ്ടൊക്കെ എനിക്കറിയാം, ഒരു ബസ് വന്ന് ഡ്രൈവർ അറിയാതെ ആരെങ്കിലും ഇടിച്ച് വീടിന് പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാരെല്ലാവരും കൂടെ ആ ഡ്രൈവറെ കൈകാര്യം ചെയ്യും. അതുകൊണ്ട് ഡ്രൈവർമാരൊക്കെ ഇറങ്ങി ഓടുമായിരുന്നു പണ്ടൊക്കെ. എന്നാൽ ഒരു മനുഷ്യനും ആ ഡ്രൈവറിനെ അടിക്കുവാൻ പാടില്ല. അവൻ ചെയ്തതിന് തെറ്റിന് കോടതിയിലാണ് പരിഹാരം വരേണ്ടത്. അതുതന്നെയാണ്, അതിലും അപ്പുറമാണ്, അതിലും കൂടുതലാണ് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കോടതിയിൽ. എന്നോട് ആരെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം ഞാനല്ല കണ്ടുപിടിക്കേണ്ടത്, യഹോവ പരിഹാരം തരും. The Lord will fight for you. Hallelujah, സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. നാം ഒരുപക്ഷെ ചിന്തിച്ചിരിക്കാം, ഞാൻ യഹോവയുടെ പരിഹാരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ ഇനി എന്നാണ്, അതിന് താമസങ്ങളൊക്കെ വരുമായിരിക്കും, അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് പരിഹരിക്കാമെന്ന് ഞാൻ ചിന്തിച്ചിരിക്കും. ഈ ലോകത്തിൻ്റെ കോടതിയിൽ ഏത് വിഷയത്തിനാണ് ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒക്കെ പരിഹാരം കിട്ടിയിട്ടുള്ളത്? എത്ര കേസുകൾക്ക് നമ്മൾ പോകേണ്ടി വരും? ഞാൻ കേട്ടിട്ടുണ്ട്, ഒരുപാട് കേസുകൾ പത്തും ഇരുപതും വർഷമായിട്ട് കെട്ടിക്കിടക്കുന്നു എന്ന്. അപ്പം ലോകത്തിൻ്റെ കോടതിയിൽ പോലും എന്താണ് കെട്ടിക്കിടക്കുന്നത്? ഒരു നല്ല മനുഷ്യനെ പോലും കുറ്റം ചെയ്യാത്തവൻ ശിക്ഷിക്കപ്പെടുവാൻ ഈ ലോകത്തിലെ കോടതിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ടാണ് അതങ്ങനെ കെട്ടിക്കെട്ടി കിടക്കുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്നാൽ നമ്മുടെ കർത്താവിൻ്റെ കോടതിയിലെ ഒരു കുറ്റവാളി പോലും ശിക്ഷിക്കപ്പെടുവാൻ കർത്താവിന് ആഗ്രഹമില്ല. അതുകൊണ്ടാണ് കർത്താവ് ആ അത്രയും പങ്കപ്പാടുകൾ ആ ക്രൂശിൽ സഹിച്ചത്, എനിക്ക് നിങ്ങൾക്കും വേണ്ടിയൊക്കെ സഹിച്ചത്, ഞാൻ ചെയ്ത തെറ്റിന്, നിങ്ങൾ ചെയ്ത തെറ്റിന്, എല്ലാത്തിനും കർത്താവ് പരിഹാരം ചെയ്ത് തന്നു. തൻ്റെ രക്തം നമുക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. അത് ഒരു കുറ്റവാളിയും ശിക്ഷിക്കപ്പെടുവാനല്ല. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ് എപ്പോഴും ചിന്തിക്കും, അവൻ മാനസാന്തരപ്പെട്ടല്ലോ, അവനൊരു ചാൻസ് കൂടെ കൊടുക്കാം, ഒരു വർഷം കൂടി കൊടുക്കാം, വെട്ടാതെ നിർ നിർത്തിയേക്കാം, അടുത്ത വർഷം ഫലം കായ്ക്കും. കർത്താവ് ഫലം നോക്കിക്കൊണ്ട്, മാനസാന്തരം നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നാം പ്രാർത്ഥിക്കും, കർത്താവേ എനിക്കിതങ്ങനെ ചെയ്തു, ഇത് എനിക്ക് പരിഹാരം തരണം, എനിക്ക് ന്യായം തരണമെന്ന് പറയുമ്പോൾ കർത്താവ് മറ്റാളെ പോയി ശിക്ഷിക്കാത്തത് കൊണ്ടാണ്. കാരണം ആരെയും ശിക്ഷിക്കാൻ കർത്താവിന് അന അന ഇഷ്ടമില്ല. അവൻ മാനസാന്തരപ്പെടും, മാനസാന്തരപ്പെടും, ഫലം കായ്ക്കുമെന്നുള്ള ആഗ്രഹത്തോടു കൂടി കർത്താവ് നമ്മളെ ഓരോരുത്തരെയും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കർത്താവിൻ്റെ കഴിവുകേടൊന്നുമല്ല. ലോകത്തിൻ്റെ കോടതിയിൽ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ നാം പോയിട്ട് വാദിക്കും. അതല്ല എങ്കിൽ നമ്മൾ വാദിക്കാൻ കഴിവുള്ള ശക്തരായവരെ കൊണ്ട് വാദിപ്പിക്കും. എന്നാൽ ദൈവത്തിൻ്റെ കോടതിയിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം എനിക്കും നിങ്ങൾക്കും വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറ്റം ചെയ്യാന്നില്ല എന്ന് ഞാൻ ന്യായമായിട്ട് ചിന്തിക്കുമ്പോൾ പോലും എനിക്ക് വേണ്ടിയിട്ടും കുറ്റം ചെയ്ത ആൾക്ക് വേണ്ടിയും വാദിക്കുന്ന ഒരു ഒരു രക്തമാണ്. ഹല്ലേലൂയ, സ്തോത്രം. അവിടെ എല്ലാം നഗ്നതും മലർന്നതുമായിട്ടിരിക്കുകയാണ്. ഞാൻ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞ് കർത്താവിനെ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. യഥാർത്ഥത്തിൽ എല്ലാം കർത്താവിന് അറിയാം. എൻ്റെ ചിന്തകളും എൻ്റെ പ്രവൃത്തികളും ഞാൻ എന്തുകൊണ്ടാണത് പറഞ്ഞതെന്നുള്ള ആ ചിന്തകളും എൻ്റെ അവസ്ഥകളും അവസ്ഥകളും എൻ്റെ അവസരങ്ങളും എല്ലാം ദൈവസന്നിധിയിൽ ഇരിക്കുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് ന്യായമായിട്ട് നമ്മെ നീതീകരിക്കുന്നവൻ, ന്യായമായിട്ട് നമ്മെ ന്യായം വിധിക്കുന്നവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ന്യായം കിട്ടും. ഹല്ലേലൂയ, സ്തോത്രം. ഞാനൊരു പക്ഷേ ഞാനിതൊക്കെ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞ ആരെങ്കിലും ഒരു കടം എന്നോട് വാങ്ങിച്ചിട്ട് തന്നില്ല എങ്കിൽ ഞാൻ ന്യായമായിട്ട് നല്ലതായിട്ട് ചോദിക്കുമ്പോൾ എനിക്ക് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ മുഷിഞ്ഞു ചോദിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ കണക്കിലത് പെടും. കാരണം ഞാൻ ആ മനുഷ്യനോട് മുഷിഞ്ഞ് സംസാരിച്ചു, അവനത് വേദനയായി, ഞാൻ അവനെ വേദനിപ്പിച്ചു, ഞാൻ അവനെ മുറിവേൽപ്പിച്ചു. അപ്പോൾ ഞാൻ കുറ്റക്കാരിയായി തീരുകയാണ്. എന്നോട് പൈസ വാങ്ങിച്ചിട്ട് കടം വാങ്ങിച്ച വാങ്ങിച്ചിട്ട് തരാഞ്ഞ ആൾ മാത്രമല്ല, ഞാൻ അവനെ മുറിവേൽപ്പിക്കുമ്പോൾ ഞാൻ അവനെ ഉപദ്രവിക്കുകയാണ്. ഞാനും കുറ്റക്കാരിയായി. രണ്ടുപേരും ശിക്ഷയ്ക്ക് പാത്രമാകും. മാനസാന്തരപ്പെടുന്നു എന്ന് നോക്കി ദൈവം ഇരിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ന്യായമായിട്ടും എൻ്റെ കയ്യിലുള്ള പൈസയാണ് കൊടുത്തത്. അതുകൊണ്ട് ഞാൻ ചിന്തിച്ചിരിക്കാം ഞാൻ ന്യായമാണെന്ന്. അല്ലെങ്കിൽ ഞാൻ എന്നെ നീതീകരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ചെയ്തില്ല, ഞാനത് പറഞ്ഞില്ല, നീ അത് ചെയ്തു, നീ അത് പറഞ്ഞു, നാം തെളിയിക്കുവാനൊക്കെ ശ്രമിക്കും. കാരണം നമ്മൾ ന്യായമാണെന്ന് കാണിക്കാൻ വേണ്ടി. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, be still, be silent, God will fight for you. ഞാൻ നീതിയാണെങ്കിൽ ഒരു ദിവസം കർത്താവ് അത് തെളിയിക്കും. ഹല്ലേലൂയ, സ്തോത്രം. നീതി സൂര്യനായ ദൈവം തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഉദിച്ചിരിക്കും. ഹല്ലേലൂയ. അതിനാൽ പ്രിയ ദൈവപൈതലേ, നീ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. നിന്റെ ന്യായം നീതി സൂര്യൻ അത് തെളിയിച്ച് തരും, ഉദിച്ചു തരും, ഉദിപ്പിച്ച് തരും. ഏത് പ്രോബ്ലമാണ്? അമ്മായിമ്മയുടെ പ്രോബ്ലമാണോ, മരുമക്കളുടെ പ്രോബ്ലമാണോ, നാത്തൂന്മാരുടെ പ്രോബ്ലമാണോ, വർക്ക് ഏരിയയിലെ പ്രോബ്ലമാണോ, ചർച്ചിലെ പ്രോബ്ലമാണോ, കൂട്ടുകാരുടെ പ്രോബ്ലമാണോ, ഏത് തരം നിന്ദയോ അപമാനമോ പ്രശ്നമോ എന്തെങ്കിലും ആയിക്കോട്ടെ, God is there to restore it. എല്ലാ നഷ്ടപ്പെട്ട നിൻ്റെ സമയങ്ങൾ, നഷ്ടപ്പെട്ട റിസോഴ്സസ്, നഷ്ടപ്പെട്ട അപമാനങ്ങൾ, മാനങ്ങൾ എല്ലാം ദൈവം തിരിച്ചു തരുവാൻ ശക്തനും കഴിവുള്ളവനും തരുന്നവനുമാണ്. Hallelujah. God will carry you through every storm in your life, and He will strengthen you, and He will see that it is done. Hallelujah. നാം കാണുന്നത്, we are seeing the power of God from Genesis to Revelation. Hallelujah. അതിനാൽ നമ്മെ ശക്തീകരിക്കുന്ന, നമ്മെ നീതീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മൾ തെറ്റ് ചെയ്തവരോട് നാം നീതിയാണെന്ന് തോന്നുമ്പോൾ അതിനെ ന്യായീകരിക്കാനോ അതിനെ തെളിയിക്കാനോ അതിനെ കുറ്റം വിധിക്കാനോ ഒന്നും നടക്കേണ്ട കാര്യമില്ല. ന്യായമായവൻ്റെ കയ്യിലോട്ട് ഏൽപ്പിക്കുക. ഹാലലുയ്യ. സ്തോത്രം, സ്തോത്രം. ലോകത്തിലെ കോടതിയിലെ തെറ്റ് ചെയ്തവനെ എന്ന ജനങ്ങൾ ശിക്ഷിക്കുവാൻ അനുവാദമില്ലെങ്കിൽ സ്വർഗത്തിലെ കോടതിയിൽ ഒട്ടുമില്ല. ലോകത്തിലെ കോടതിയിലെ നിയമങ്ങളും ന്യായങ്ങളും ഒക്കെ വർഷങ്ങൾ ലേറ്റാകുമ്പോൾ ദൈവത്തിൻ്റെ കോടതിയിൽ വിധി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനൊരു മാനസാന്തരത്തിനൊരു സമയം കൊടുക്കുന്നത് കൊണ്ടാണ് ചില കേസുകളൊക്കെ ചിലപ്പോൾ താമസിച്ചു വരുന്നത്. അതുകൊണ്ടാണ് ഞാനും ഇന്ന് നിങ്ങളുമൊക്കെ പ്രാഗൽഭ്യത്തോടു കൂടി ഇരിക്കുന്നത്. ദൈവത്തിൻ്റെ ക്ഷമയാണ്. ഹാലലുയ്യ, സ്തോത്രം. എന്നെ കേൾക്കുന്ന എല്ലാവർക്കുമായിട്ട് കർത്താവ് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഈ ക്ഷമയെ മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ അത് പ്രവർത്തിക്കുവാനും ദൈവം എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you all.